നമസ്കാരം, ഞാൻ ഡോക്ടർ നിമിഷ, കുട്ടികളുടെ ഡോക്ടറാണ്. ചില കുഞ്ഞുങ്ങളിൽ, അതായത് നല്ല പനിയുള്ള സമയത്ത് അവർ അപസ്മാരം എന്നുള്ള ഒരു അവസ്ഥ അവർക്ക് ഉണ്ടാവാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് കുഞ്ഞിന്റെ ബുദ്ധി, ഭാവിയിലുള്ള ബുദ്ധിശക്തിനെ ബാധിക്കുമോ, സ്കൂൾ പെർഫോമൻസ് കുറയും, ഇങ്ങനെ ഒരുപാട് ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫെബ്രൈൽ സീഷറിനെ കുറിച്ചാണ്. എന്താണ് Febrile seizure? അതായത് ആറ് മാസം മുതൽക്ക് അഞ്ച് വയസ്സ് വരെ ചില കുഞ്ഞുങ്ങളിൽ, എസ്പെഷ്യലി ഇത് പീക്ക് ചെയ്യുന്ന ട്വൽവ് ടു എയ്റ്റീൻ മന്ത് ആണ്, ഒന്നര വയസ്സിലേക്കാണ് ഇത് ഒരുപാട് കാണുന്നത്. ചില, അതായത് ഇയർ ഇൻഫെക്ഷന്റെ ഭാഗമോ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന്റെയോ അല്ലെങ്കിൽ വൈറലോ ബാക്ടീരിയൽ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് അവർക്ക് നല്ല ഹൈ ഗ്രേഡ് ഫീവർ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ഹൺഡ്രഡ് പോയിന്റ് ഫോറിന്റെ എബോ ആയിട്ട് ഫീവർ ഫീവർ ഉണ്ടാവും. ഈ ഫീവർ ഉണ്ടാവുന്ന സമയത്ത് കുഞ്ഞുങ്ങളിൽ അപസ്മാരം പോലെ അവർ കാണിക്കും. അതായത് ക്ലഞ്ച് ചെയ്യും, പല്ലൊക്കെ ഇങ്ങനെ കടിച്ചു പിടിക്കും, അല്ലെങ്കിൽ എല്ലാ കാലും കൈയും ഇങ്ങനെ സ്റ്റിഫൻഡ് ആയിട്ടിരിക്കും. ചിലവരിങ്ങനെ ടോണിക് ക്ലോണിക് ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ചില കുഞ്ഞുങ്ങൾ അപ്പം തന്നെ അൺറെസ്പോൺസീവ് ആയിരിക്കും. ഇങ്ങനെയുള്ള രീതികളിലാണ് ഈ Febrile seizure കാണപ്പെടുന്നത്. അപ്പൊ ഇത് നോർമലി ഇത് സെൽഫ് റിസോൾവിങ് ആണ്, അത് സ്വന്തമായിട്ട് തന്നെ അത് കുറഞ്ഞോളും. അതായത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്തോളൂ. ഒരു അഞ്ച് മിനിറ്റിന്റെ താഴെ മാത്രമേ ഇത് സാധാരണ കണ്ടുവരാറുള്ളൂ. ബാക്ടീരിയലോ വൈറലോ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ടാണ് ഇത് ഉണ്ടാവാറ്. ഒരിക്കലും കുട്ടിയുടെ ഡെവലപ്മെന്റിനെ ബാധിക്കുക അല്ലെങ്കിൽ അവരുടെ ഇന്റലിജൻസിനെ ബാധിക്കുക ഒന്നുമില്ല. നോർമലി ഫൈവ് ഇയേഴ്സ് ആവുമ്പോൾ ഇത് ഈ ഒരു എപ്പിസോഡ് കുറഞ്ഞും കാണാറുണ്ട്. ഇനി ഇത് ഉള്ള സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? ഒന്ന്, കുഞ്ഞിന്റെ കുഞ്ഞിന് പനി വരുമ്പോഴത്തേക്ക് അത് റെക്കോർഡ് ചെയ്യുക തെർമോമീറ്ററിൽ, ഡിജിറ്റൽ തെർമോമീറ്ററിൽ. എന്നിട്ട് പീഡിയാട്രീഷ്യൻ പ്രിസ്ക്രൈബ് ചെയ്ത എത്ര ഡോസിലാണോ പാരസെറ്റമോൾ കൊടുക്കേണ്ടത് അത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ കുഞ്ഞിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ, ഇയർ ഇൻഫെക്ഷനോ ത്രോട്ട് ഇൻഫെക്ഷനോ അതൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. ലിക്വിഡ് സ്പോഞ്ചിങ് ചെയ്യുക. പനി വരുമ്പോഴത്തേക്ക് നമുക്ക് നനച്ച് തുടയ്ക്കാം. ട്വന്റി ടു തേർട്ടി ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് നനച്ച് വെള്ള വെള്ളത്തിലാണ് നമ്മൾ നനച്ച് തുടയ്ക്കേണ്ടത്. ഹൈഡ്രേഷൻ വരുന്നത്, അതായത് ഡീഹൈഡ്രേഷൻ കൊണ്ട് കുഞ്ഞിന് ഫീവർ വരാം. അപ്പൊ നന്നായിട്ട് കുഞ്ഞിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓവർ ക്ലോത്തിങ് ഒക്കെ ഒഴിവാക്കുക. സീഷർ വരുമ്പോൾ എന്തൊക്കെ ചെയ്യാന്നുള്ളത്, നമ്മൾ ഒരിക്കലും പാനിക് ആവാൻ പാടില്ല. ആ സിറ്റുവേഷനിൽ കുട്ടീനെ ലാറ്ററൽ പൊസിഷനിൽ കിടത്തുക. ഉടനെ തന്നെ കുഞ്ഞിന്റെ മൗത്തിലൊന്നും കൊണ്ടുപോയിടാതിരിക്കുക. വെള്ളം കുടിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കുടിക്കാനോ ഒക്കെ ഫീഡ് ചെയ്യിക്കാനോ ഒരിക്കലും ട്രൈ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ കുഞ്ഞിന് ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. കുഞ്ഞിന് സീഷർ എപ്പിസോഡ് വരുമ്പോൾ അത് നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്ത് തരത്തിലുള്ള സീഷർ ആണെന്ന് കണ്ടുപിടിക്കാനാണ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. പിന്നെ കുഞ്ഞിന് ഈ ആണി കൊടുക്കുക അല്ലെങ്കിൽ താക്കോല് കൊടുക്കുക, അങ്ങനെ പണ്ടത്തെ രീതിയിൽ സീഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ മെറ്റാലിക് ഒബ്ജക്ട്സ് കൊടുക്കാറുണ്ട്. അതൊന്നും കൊടുക്കാതിരിക്കുക. ഉടനെ തന്നെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഇനി എല്ലാ കുഞ്ഞുങ്ങൾക്കും എം ആർ ഐ അല്ലെങ്കിൽ ഇ ഇ ജി ഒക്കെ എടുക്കേണ്ടതുണ്ടോ? ഒരിക്കലുമില്ല. സിമ്പിൾ ഫെബ്രൈൽ സീഷറിന് നമ്മൾ എം ആർ ഐ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളെ കുഞ്ഞിന് ഈ ഒരു സീഷർ ഒരു മണിക്കൂർ വരെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ആ കേസിൽ മാത്രമേ ഉള്ളൂ എം ആർ ഐ എടുക്കേണ്ട ആവശ്യകതയുള്ളൂ.
ഇത് വീണ്ടും വീണ്ടും കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുമെന്ന് പല പേരൻസും ചോദിക്കാറുണ്ട്. ഒരു നാൽപ്പത് ശതമാനം കുഞ്ഞുങ്ങളിൽ ഒരു പ്രാവശ്യം Febrile seizure വന്നാൽ അത് റിക്കറൻസിനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഏതൊക്കെ കേസിലാണ് റിക്കറൻസിന് ഒരുപാട് ചാൻസ് ഉള്ളത്? ഒന്ന്, കുഞ്ഞിന്റെ അച്ഛനോ അമ്മയോ ചെറുപ്പത്തിൽ Febrile seizure ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞിന്റെ അനിയത്തിയോ അനിയ ചേട്ടനോ ഒക്കെ Febrile seizure ഉണ്ടെങ്കിൽ ഈ കുഞ്ഞിന് Febrile seizure ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചെറിയ ഫീവറിൽ പോലും Febrile seizure previously ഉണ്ടായ കുട്ടിയാണെങ്കിൽ കമ്മിങ് എപ്പിസോഡിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ലെസ് ദാൻ എയ്റ്റീൻ മന്തിലാണ് first episode of febrile seizure ഉണ്ടായിരിക്കുന്നതെങ്കിൽ next episode ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പനി ഉണ്ടായിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ Febrile seizure ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിക്കറൻസ്, അതായത് അടുത്ത പ്രാവശ്യം Febrile seizure വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എല്ലാ Febrile സീഷറിനും നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടതുണ്ടോ? ഇല്ല. എല്ലാ ഒട്ടുമിക്ക സിമ്പിൾ സിമ്പിൾ Febrile സീഷറും ലെസ് ദാൻ ഫൈവ് മിനിറ്റ്സിൽ അബോളിഷ് ചെയ്യപ്പെടും. അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് കൊടുക്കണ്ട. ഇനി ഇൻ കേസ് നിങ്ങളുടെ കുട്ടിയുടെ Febrile seizure ഒരു മുപ്പത് മിനിറ്റിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ന്യൂറോളജിസ്റ്റിന്റെ ഒപ്പീനിയൻ എടുത്ത് മെഡിസിൻ തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അതാണ് ഇനി പറയുന്നത്. ഒരിക്കലും പാനിക് ആവാൻ പാടില്ല, മെറ്റാലിക് ഒബ്ജക്ട്സ് ഒന്നും കുട്ടിയുടെ കയ്യിൽ കൊടുക്കാൻ പാടില്ല, ഓവർ ഫീഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. ചില ആൾക്കാരൊക്കെ ഉണ്ട് ഈ സീഷറിനെ അബോളിഷ് ചെയ്യാൻ വേണ്ടി വിക്സ് മണപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മണം കുട്ടിയുടെ മൂക്കിന്റെ അടുത്തേക്ക് എന്തെങ്കിലും ഇല വെക്കുക, ഇതൊന്നും ഒരിക്കലും ചെയ്യരുത്. ഇത് കൂടുതൽ ഹാം ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ വായിലേക്ക് എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു.